15-ാമത് SKSSF സംസ്ഥാന സർഗലയം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം.
samastha സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ നടത്തപ്പെടുന്ന സർഗതീരം സർഗലയം 15-ാമത് എഡിഷൻ തളിപ്പറമ്പിൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മത്സരങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ മത്സരത്തിൽ എന്ന് പറഞ്ഞാൽ നിലവിൽ വ്യത്യസ്ത മത്സരങ്ങളിൽ വ്യത്യസ്ത മേഖലയിലുള്ള പ്രതിഭകൾ മത്സരത്തെ അഭിമുഖീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മത്സരങ്ങളൊക്കെ ചിലപ്പോൾ കന്നി അംഗത്തിൽ വന്നവരുണ്ടാവാം, അതോടൊപ്പം തന്നെ നേരത്തെ മത്സരിച്ച് വന്നവരുണ്ടാകും. അവിടെ നിന്നൊക്കെ വിഭിന്നമാണ് നമ്മുടെ കൂടെ ഇരിക്കുന്ന റബീഉള്ള പുൽപ്പറ്റ. നേരത്തെ റിയാലിറ്റി ഷോയിൽ അല്ലേ, 14-ാം റിയാലിറ്റി ഷോയിൽ വിന്നറായിരുന്നു, സ്കൂൾ കലോത്സവങ്ങളിൽ വിന്നറായിരുന്നു, കോളേജ് ഫെസ്റ്റുകളിൽ വിന്നറായിരുന്നു.
അതെ.
അങ്ങനെയൊക്കെ വിന്നറായിരുന്നൊരു വ്യക്തി സർഗലയങ്ങൾ നിരന്തരം മത്സരങ്ങളിൽ സർഗലയങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്ഥിരമായി മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. എങ്ങനെയാണ് നമ്മുടെ മത്സരത്തെ ഇപ്പം മറ്റു മത്സരങ്ങളിൽ വിഭിന്നമായിട്ട് ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്?
സർഗലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതലേ സർഗലയത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇങ്ങനെ മദ്രസയൊക്കെ ആയിട്ട് അത്യാവശ്യം ബന്ധമുള്ളതുകൊണ്ട് തന്നെ മത്സരം വന്നാൽ എന്നെ അറിയിക്കും, പങ്കെടുപ്പിക്കും എന്നെ നാട്ടുകാരും.
അതെ അതെ,
അപ്പോൾ ഇന്നും നാട്ടിലത്തോർ തന്നെയാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു.
പിന്നെ സർഗലയം ഓരോ സർഗലയം കൂടുന്തോറും മത്സരം നല്ല ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് മത്സരിക്കുന്നത് വളരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പോൾ ഒരവസരം കൂടെ ഞാൻ പാഴാക്കാറില്ല, ഇല്ല എന്ന് പറയലില്ല.
ആ ആ
ഒരു സ്പിരിറ്റാണല്ലോ. ഇപ്പോൾ നമ്മൾ ജഡ്ജ്മെൻറ്റ് ചിലപ്പോൾ കിട്ടാം കിട്ടാതിരിക്കാം, പക്ഷേ നമ്മൾ മത്സരിക്കുമ്പോൾ ആ ഒരു സ്പിരിറ്റും ആവേശവും കാര്യങ്ങളും.
ഓക്കെ, ആവേശം ആവേശം. അതെ
അതുകൊണ്ടാണ് സർഗലയം പിന്നെ എപ്പോഴും തുറന്നൊരു വേദിയാണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് മത്സരിക്കാം.
അതെ അതെ, മത്സരിക്കാം
അറിയാലോ, 25 വയസ്സ് വരെ നമുക്ക് മത്സരിക്കാൻ പറ്റും.
നമുക്ക്.
അപ്പം അതൊന്നും മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ഒഴിവാക്കാറില്ല.
പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ടും നമ്മുടെ ഇടയിലുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു പ്രാവശ്യം സംസ്ഥാന ലെവലിലെത്തിയ ഒരാൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിലൂടെ പ്രശസ്തിയായി ആർജിച്ച ഒരാൾ, ഒരു പ്രതിഭ, പിന്നെ അദ്ദേഹം എന്ത് ചെയ്യൂല, ആ മേഖലയിൽ മത്സരിക്കാൻ വരാറില്ല അല്ലേ? നമ്മൾ ടോട്ടലി നോക്കുമ്പം നമ്മുടെ ഇടയിൽ തന്നെ കുറേ ഗായകരൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇല്ല, വരാറില്ല.
അതെ, ആ, ആ.
അവർ സംസ്ഥാനത്ത് ഒരു പ്രാവശ്യം ഫസ്റ്റ് ഡേ ഇനി വന്നാൽ താഴെക്കടയിൽ തന്നെ ഫ്ലോപ്പായാലോ എന്ന് പേടിച്ചിട്ട് അവരാ വരാറില്ല.
വരാറില്ല.
പക്ഷേ റബി ആടുന്ന് വ്യത്യസ്തനാണ്.
അതെ അതെ.
അല്ല, സത്യം പറയുകയാണെന്ന് വെച്ചാൽ പിന്നെ വ്യത്യസ്തനാണ്. കഴിഞ്ഞ കാലങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പഠന സർഗലയത്തിൽ നിങ്ങൾ മത്സരിച്ചിട്ടുണ്ട്, അതിനുശേഷം മത്സരങ്ങളിലൊക്കെ നിങ്ങൾ മത്സരിക്കാറുണ്ട്. അപ്പം അത് ഈ സംഘടനയോടുള്ളൊരു അടുപ്പം കൂടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ പിന്നെ മത്സരങ്ങളോടുള്ള ഒരു അല്ലേ താല്പര്യമാണ്.
അതെ അതെ. അതെ അതെ, അതാണ് മത്സരങ്ങളോടുള്ള ആ ഒരു താല്പര്യമാണ് വീണ്ടും മത്സരിപ്പിക്കുന്നത്.
അതെ. പിന്നെ ഈ കോളേജ് ഫെസ്റ്റുകൾ, മറ്റു ഫെസ്റ്റുകൾ, വേറെ മത്സരങ്ങളൊക്കെ പങ്കെടുക്കും. അതിന് പിന്നെ ഡിഫറെൻ്റ് ആയിട്ട് സർഗലയത്തെ കാണുന്ന ഏത് രീതിയിലായിരിക്കും അത് അതിൻ്റെ ഒരു ക്വാളിറ്റി?
അതായത് സർഗലയത്തിൽ വ്യത്യസ്തമായ മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
ഉദാഹരണത്തിന് ഭക്തിഗീത്, അതുപോലെ തന്നെ ഭക്തിഗാനം.
ആ
ഇപ്പോൾ നമുക്ക് സ്കൂൾ കലോത്സവങ്ങളിലൊന്നും എന്താണ് പറയുക, ഭക്തിഗാനം എന്ന് പറഞ്ഞൊരു മത്സരം നമുക്ക് കാണാൻ കഴിയൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതിലുണ്ടാവുന്നത് ലൈറ്റ് മ്യൂസിക്, അതുപോലെ ഗസലൊക്കെ ഉണ്ടാവുന്നല്ലാതെ.
യെസ്.
ഇപ്പോൾ നമ്മളെ കണ്ണൂർ ഷെരീഫ്ക്ക് ഒരു സമയത്ത് കണ്ണൂർ സ്റ്റേറ്റ് നടന്ന സമയത്ത്, കേരള സ്കൂൾ കലോത്സവം നടന്ന സമയത്ത്, ആ സമയത്ത് പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് മാപ്പിളപ്പാട്ട് ഭക്തി ഗാനത്തിലേക്ക് മാറ്റിക്കൂടെ. പക്ഷെ അങ്ങനെയുള്ളൊരു അവസരം സർഗലയത്തിലൂടെ കിട്ടുകയാണ് ഭക്തിഗാനം.
കിട്ടാൻ.
അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു പാട്ടുകളാണ് ഭക്തിഗാനമൊക്കെ പാടാന്നുള്ളത്.
അതെ, എല്ലാവർക്കും അവരുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ വഴികൾ അതെ ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസരമൊക്കെ അതെ അതെ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ,
ആ അതാണ് സർഗലയത്തെ വ്യത്യസ്തം.
അതാണ് സർഗലയത്തെ വ്യത്യസ്തമാക്കുന്നത് സ്കൂൾ കലോത്സവങ്ങളിൽ.
അതെ. പിന്നെ ഇവിടെ നിന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് പങ്കെടുക്കുന്നത്?
ഇന്ന് മത്സരങ്ങളുള്ളത് ഇൻഡിവിജ്വൽ ഐറ്റംസ്, അറബിക് സോങ്ങും ഭക്തിഗാനവുമാണ്.
ആ കഴിഞ്ഞിട്ടില്ല, ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞിട്ടില്ല. ആ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഒന്നോ രണ്ടോ ഒരു വരികൾ, പല്ലവിയോ അനുപല്ലവിയോ ഒന്ന് പാടിയാൽ.
ഓ ഏതാ
ആ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ്?
Okay okay. ചോരും മിഴിയുമായി കൈകൾ നീട്ടുന്നു, ചോടു പിഴച്ചൊരു പാപി ഞാനിന്നും. ചോരും മിഴിയുമായി കൈകൾ നീട്ടുന്നു, ചോടു പിഴച്ചൊരു പാപി ഞാനിന്നും. കൽബകം തേങ്ങുന്നു തൗബയാലേ, കൽബകം തേങ്ങുന്നു തൗബയാലേ, കൈപ്പിടിച്ചെന്നെ നീ തമ്പുരാനേ, കൈപ്പിടിച്ചെന്നെ നീ തമ്പുരാനേ. ചോരും മിഴിയുമായി കൈകൾ നീട്ടുന്നു, ചോടു പിഴച്ചൊരു പാപി ഞാനിന്നും.
ഉഷാറായി മാഷാ അല്ലാ. ഇപ്പോൾ ഏതാ പഠിക്കുന്നത്?
ഇപ്പോൾ BEd ചെയ്തുകൊണ്ടിരിക്കും.
BEd ചെയ്തുകൊണ്ടിരിക്കുക. ആ മേഖലയിൽ കലാമേഖലയിൽ ഇപ്പം കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
കലാമേഖല അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഏതായാലും സന്തോഷം. പ്രത്യേകിച്ച് മറ്റുള്ളവർക്കൊരു മാതൃകയാണ് റബി. കാരണം നേരത്തെ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ഉയരങ്ങളിലെത്തിയ ഒരാൾ പിന്നെയും ആ മത്സരത്തോടൊപ്പം മറ്റുള്ളവർക്ക് മത്സരിക്കാനും മറ്റുള്ളവർക്കൊരു എന്താ പറയുക മാതൃകയാവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അത് വിജയത്തിന് ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മറ്റുള്ളവർക്കുള്ള മാതൃകയായി ഒരു അടയാളപ്പെടുത്തലായിട്ട് ഇനിയും ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും. അസ്സലാമു അലൈക്കും.
മനസ്സിലാവും.